അക്ഷയശ്രീ ഇടുക്കി ജില്ലാ മിഷന് കീഴിലെ പീരുമേട് താലൂക്കിലെ 3 യൂണിറ്റ് സംഘങ്ങളുടെ താലൂക്ക് തല പൊതുയോഗവും അക്ഷയശ്രീ പീരുമേട് താലൂക്ക് ഓഫീസിൽ വെച്ച് നടത്തി. അക്ഷയശ്രീ ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് ഇടമന വാർഷിക പൊതുയോഗവും 3 സംഘങ്ങളുടെ വാർഷികവും ഉദ്ഘാടനം ചെയ്തു.
അക്ഷയശ്രീ മിഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി കീഴിൽ 400-ഓളം സ്വാശ്രയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. പീരുമേട് താലൂക്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങൾ ജില്ലാ സമിതി അംഗം പ്രതീഷ് കാർത്തികേയന്റെയും താലൂക്ക് കോർഡിനേറ്റർ ഗീതകുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നു. പീരുമേട് താലൂക്കിലെ ദീപിക, ധരണി, വിശ്വശ്രീ സ്വാശ്രയ സംഘങ്ങളുടെ വാർഷികാഘോഷ പരിപാടികളാണ് പീരുമേട് താലൂക്ക് ഓഫീസിൽ നടന്നത്. ദീപിക സംഘം പ്രസിഡന്റ് അനിത അധ്യക്ഷത വഹിച്ച യോഗം അക്ഷയശ്രീ മിഷൻ ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് ഇടമന ഉദ്ഘാടനം ചെയ്തു. സഹകാർ ഭാരതി സംസ്ഥാന സമിതി അംഗം ദിലീപ് പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി പി ജി രവീന്ദ്രൻ, ജില്ലാ സമിതി അംഗം പ്രതീഷ് കാർത്തികേയൻ, പീരുമേട് താലൂക്ക് കോർഡിനേറ്റർ ഗീതുകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ്, സെക്രട്ടറി സൈറാമോൾ, അബിത എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. idukki vision, Kumily.